കേരള ഫിലിം പോളിസി കോൺക്ലേവിന് ഇന്ന് തിരുവനന്തപുരത്ത് തുടക്കമാകും. ചലച്ചിത്ര മേഖലയുടെ വിവിധ വശങ്ങൾ സമഗ്രമായി ചർച്ച ചെയ്യുന്ന കോൺക്ലേവ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. പരിപാടിയിൽ മോഹൻലാലും സുഹാസിനി മണിരത്നവും മുഖ്യാതിഥികളായി പങ്കെടുക്കും.
നല്ല സിനിമ നല്ല നാളെ എന്ന ലക്ഷ്യത്തോടെ ജനാധിപത്യത്തിലൂടെ കേരള ചലച്ചിത്ര നയം രൂപീകരിക്കുക എന്ന ലക്ഷ്യത്തിലാണ് കേരള ഫിലിം പോളിസി കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. ഇന്നും നാളെയുമായി തിരുവനന്തപുരത്ത് നടക്കുന്ന കേരള ഫിലിം പോളിസി കോൺക്ലേവ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ നടൻ മോഹൻലാലും സുഹാസിനി മണിരത്നവും മുഖ്യാതിഥികളാകും. ചലച്ചിത്ര മേഖലയുടെ വിവിധ വശങ്ങൾ സമഗ്രമായി ചർച്ച ചെയ്യുന്ന കോൺക്ലേവിൽ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട 9ഓളം വിഷയങ്ങളിൽ സമഗ്ര ചർച്ചകളും സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട വിവിധ സെഷനുകളും ഉണ്ടാകും. ഇതിൽ നിന്നും ഉയർന്നുവരുന്ന ആശയങ്ങൾ ക്രോഡീകരിച്ച് അവ സിനിമാ നയത്തിൽ ഉൾപ്പെടുത്തും. 2 ദിവസങ്ങളിലുമായി 9 സെഷനുകളാണ് കോൺക്ലേവിലുണ്ടാവുക. ഇന്ന് രാവിലെ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങുകൾക്ക് ശേഷം 5 സെഷനുകൾ 5 വ്യത്യസ്ത വേദികളിൽ ഒരേ സമയം നടക്കും. ചലച്ചിത്ര രംഗത്തെ പ്രമുഖർക്ക് പുറമെ കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരും പരിപാടിയുടെ ഭാഗമാകും. Kairali News, Thiruvananthapuram.